ആർക്കെങ്കിലും കൊടുത്തിട്ടങ്ങ് പോന്നായി. ഇന്ന് ഞങ്ങളുടെ ചീട്ടങ്ങ് പോയി, ഞങ്ങൾക്ക് പായസം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്നൊരു പ്രത്യേക അനുഭവം ഞങ്ങൾക്കുണ്ടായി.
അത് നമ്മളെ പ്രേക്ഷകരോടൊന്ന് പറയൂ.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാ മാസങ്ങളിലും ഞങ്ങൾ ഭഗവാനെ കാണാൻ വരുന്നതാ.
ഉം. ആ.
അപ്പോൾ പിന്നെ എല്ലാ മാസവും ഞങ്ങൾ പിന്നെ പായസത്തിന് എഴുതി ചേച്ച് ആർക്കെങ്കിലും അവിടെ ഇരിക്കുന്നവർക്ക് കൊടുക്കും.
ഉം.
കൊടുത്തിട്ട് ഞങ്ങളങ്ങ് പോവുമായിരുന്നു.
കൊടുക്കാറുണ്ട്. ആ.
കാരണം ഞങ്ങൾ പിന്നെ പെട്ടെന്ന് വന്നിച്ച് പോകുന്ന ആളുകളായതുകൊണ്ട് ഞങ്ങൾക്ക് മേടിക്കാൻ സമയം കിട്ടിയില്ല.
സമയം ഉണ്ടാവില്ല. ആ.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ച് ഇന്നിവിടെ ഒന്ന് തങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളിവിടെ തങ്ങിയപ്പം ഞങ്ങൾ പായസത്തിന് രണ്ടുപേരും കൂടെ ഞങ്ങൾ 2-4 പായസം എഴുതിച്ചേച്ച് ഞങ്ങൾ എല്ലാം ഭഗവാനെ എല്ലാം കണ്ട് വന്ന് സ്വസ്ഥമായിട്ട് ഞങ്ങളെന്നാ വിചാരിച്ചെന്നാൽ പായസം മേടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ച് ആ ചീട്ടും കൊണ്ട് അപ്പുറത്തെ സൈഡിലോട്ട് പോയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചീട്ടങ്ങ് പോയി.
ഉം. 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 മിസ്സായി പോയി.
ഞങ്ങൾ ഭയങ്കര സങ്കടമായിപ്പോയി.
ഉം.
ഭഗവാനെ എല്ലാ മാസവും ഞങ്ങൾ ഭഗവാന്റെ പായസം എല്ലാവർക്കും കൊടുക്കുന്നതാണ്, ഇന്ന് ഞങ്ങൾക്ക് കുടിക്കാൻ ഉദ്ദേശിച്ചിട്ട് എൻ്റെ ഭഗവാൻ ഞങ്ങൾക്ക് തന്നില്ലല്ലോ എന്നും പറഞ്ഞ് രണ്ടുപേരും അങ്ങ് കരഞ്ഞു, വിഷമിച്ചു.
ആ. ആ. ആ, വിഷമിച്ചു, കരഞ്ഞോ? ആ.
ഞങ്ങളങ്ങ് വിഷമിച്ചു.
ആ.
വിഷമിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി ആ ഡബ്ബ വിൽക്കുന്ന ആ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ഞങ്ങളുടെ ഈ ചീട്ട് കളഞ്ഞു പോയി ചേട്ടാ, എങ്ങനെയാ ഞങ്ങൾ ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പായസം തരുമോ എന്ന് ചോദിച്ചു.
ഉം. ആ.
അന്നേരം പറഞ്ഞു, ചേച്ചി പോയി ചോദിച്ചു നോക്ക്, പിന്നെ ചിലപ്പോൾ തന്നിരിക്കുമെന്ന് പറഞ്ഞു.
ഉം. ആ.
അപ്പം ഞാൻ ശിവാനിയോട് പറഞ്ഞു, എന്നാൽ നീ ഒന്ന് പോയി ചോദിക്കെന്ന് പറഞ്ഞ് അവൾ പോയി ചോദിച്ചപ്പോൾ എന്താ വിഷയമെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഞങ്ങൾ എല്ലാ മാസത്തിലും നടത്തുന്നത് ആർക്കെല്ലാം കൊടുത്തിട്ടങ്ങ് പോന്നായി, ഇന്ന് ഞങ്ങളുടെ ചീട്ടങ്ങ് പോയി, ഞങ്ങൾക്ക് പായസം തരുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞ് വല്ലവർക്കും ആർക്കെങ്കിലും കൊടുത്തിട്ടങ്ങ് പോന്നായി, ഇന്ന് ഞങ്ങളുടെ ചീട്ടങ്ങ് പോയി, ഞങ്ങൾക്ക് പായസം തരുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞ് അതിനെന്താ തരാമല്ലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് 2 ടിന് പായസം എടുത്ത്, 2 വലിയ ടിന് പായസം എടുത്ത് ഞങ്ങളുടെ മുന്നിലോട്ടങ്ങ് വെച്ച് ഞങ്ങൾ രണ്ടുപേരും അങ്ങ് കരഞ്ഞു പോയി.
ഉം. പായസം തന്നു. അത് ഒട്ടും പ്രതീക്ഷ, അത്രയ്ക്ക് വിഷമിച്ചിരിക്കുന്ന സമയത്തായിരുന്നു അങ്ങനെ പായസം കിട്ടിയത്.
ഭഗവാന്റെ ഒരു കളിയാ അത്. ഭയങ്കര. ഞങ്ങൾ രണ്ടുപേരും അങ്ങ് ഭഗവാനെ അങ്ങ് സ്തുതിച്ച്, ഭഗവാൻ പ്രത്യക്ഷത്തിൽ വന്ന കൂട്ട് ഞങ്ങൾക്ക് ആ 2 ടിന്ന് പായസം തന്ന് ഞങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളും കുടിച്ച് അവിടെ ഇരുന്ന് കുറേ കുട്ടികൾ വന്നവർക്കെല്ലാം കൊടുത്ത്.
ഉം. ഉം. എല്ലാവർക്കും കൊടുത്തു.
അത് ഞങ്ങളുടെ ഒരു വലിയ അനുഭവമാണ് ഞങ്ങൾക്ക്.
അത് ഇന്നുണ്ടായ അനുഭവമാണ്.
അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്, ഒത്തിരി അനുഭവങ്ങളുണ്ട്.
ഉം.
ഭഗവാൻ ആയിരം ആയിരം സ്തുതി.
ആ.
ഞങ്ങൾ സമയമില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പാരായണക്കാരാണ്.
അപ്പൊ ഇന്നെന്തായാലും അപ്പൊ ഇന്നെന്തായാലും ഹാപ്പി ആയിട്ടാണ് മടങ്ങി പോകുന്നത്.
ഇന്ന് വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ.
അത്.